ശിവാലയോട്ടത്തിലെ നാലാമത്തെ ക്ഷേത്രമായ തിരുനന്ദിക്കര നന്ദീശ്വര ക്ഷേത്രത്തിലെ ലക്ഷ്യമാക്കിയുള്ള യാത്രയിലാണ് ഞങ്ങൾ. ഞങ്ങളിപ്പോൾ ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തിക്കഴിഞ്ഞു.
നാലാമത്തെ ക്ഷേത്രമായ തിരുനന്ദിക്കര മഹാദേവ ക്ഷേത്രത്തിലേക്കുള്ള യാത്ര.
അങ്ങോട്ടേക്കുള്ള കവാടത്തിലാണ് ഞങ്ങൾ. കുറച്ച് ദൂരം നടന്ന് മാത്രമേ നമുക്ക് ഈ ക്ഷേത്രത്തിലെത്താൻ കഴിയൂ. കാരണം വാഹനങ്ങളൊന്നും എത്താൻ പറ്റാത്ത തരത്തിൽ വളരെ ദൂരെ മാറ്റിവെച്ചാൽ മാത്രമേ നമുക്ക് വരാൻ കഴിയൂ. അതുകൊണ്ട് കുറച്ച് നടന്നാണ് ഞങ്ങൾ പോകുന്നത്. എന്തായാലും തിരുനന്ദിക്കര നന്ദീശ്വര ക്ഷേത്രം, അതാണ് ആ ലക്ഷ്യമാക്കിയാണ് ഞങ്ങൾ യാത്ര. ഇത് ഒരു വളരെ നിരവധി പ്രത്യേകത ഉള്ള ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ഇവിടെ തിരുനന്ദിക്കര ഗുഹാക്ഷേത്രമുണ്ട്. എന്തായാലും ആ ഗുഹാക്ഷേത്രം ഞങ്ങൾ ഇതിനോടൊപ്പം കാണാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. എന്തായാലും അങ്ങോട്ട് ക്ഷേത്രത്തിൽ പോയിട്ട് ക്ഷേത്ര ദർശനം കഴിഞ്ഞ്, കാരണം ശിവാലയോട്ടത്തിന്റെ ഭാഗമായി ക്ഷേത്ര ദർശനം കഴിയണമല്ലോ. അപ്പോൾ ആ ദേശ ക്ഷേത്ര ദർശനം കഴിഞ്ഞിട്ട് വേണം ഗുഹാക്ഷേത്രം കാണാൻ എന്നുള്ള ഒരു ഉദ്ദേശവും ഞങ്ങൾക്ക് ഉണ്ട്. നന്ദീശ്വര പ്രതിമ ആണ്, അല്ലെങ്കിൽ നന്ദീശ്വര പ്രതിഷ്ഠയാണ് ഇവിടുത്തെ ഏറ്റവും പ്രാധാന്യമുള്ളത്. മാത്രമല്ല ഈ വളരെ മനോഹരമായിട്ടാണ് ക്ഷേത്രം അലങ്കരിച്ചിരിക്കുന്നത്. നമ്മളവിടെ ചെല്ലുമ്പോൾ തന്നെ മലയാളത്തിലുള്ള അനൗൺസ്മെൻറ്റുകളും കൃത്യമായിട്ട് വരുന്നുണ്ട്. കാരണം അവിടെ ഇവിടെ വരുന്ന ശിവാലയ ഓട്ടത്തിലെ ഏറ്റവും കൂടുതൽ വരുന്ന ആൾക്കാരും മലയാളികൾ ധാരാളമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ അതുപോലെ നമ്മുടെ ആഴിമലയിലെ ശിവ വിഗ്രഹത്തിൻ്റെ ചിത്രങ്ങളും ഇവിടെ അലങ്കരിച്ചു വച്ചിട്ടുണ്ട്. ഈ നന്ദീശ്വര ക്ഷേത്രത്തിൽ കൊടിമരത്തിൻ്റെ ദൃശ്യമാണ്. അതിൻ്റെ ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് എടുക്കാൻ ക്ഷേത്രത്തിനകത്ത് ഞങ്ങൾ കയറി. ക്ഷേത്രത്തിനകത്ത് ഉള്ള പിന്നെ ഭക്തരുടെ തിരക്കാണ് നമ്മൾ കാണുന്നത്.
ഗോപാല ഗോപാല ഗോവിന്ദ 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 ഗോവിന്ദ.
നമ്മൾ ഈ കാണുന്നതാണ് നന്ദീശ്വര പ്രതിഷ്ഠ. തിരുനന്ദിക്കര നന്ദീശ്വര മഹാക്ഷേത്രത്തിലെ ശിവ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പിന്നെ വിഗ്രഹമാണ് നന്ദീശ്വര വിഗ്രഹം. അതിന് ചില ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ തൽക്കാലം ഞാൻ ഐതിഹ്യങ്ങൾ പറഞ്ഞു നിൽക്കാൻ നേരമില്ലാത്തതുകൊണ്ട് അത് പറയുന്നില്ല. എന്തായാലും നന്ദീശ്വര വിഗ്രഹത്തിന് പ്രത്യേക പ്രാധാന്യം നൽകുന്ന ഒരു ക്ഷേത്ര ആചാരങ്ങൾ ഉള്ളതാണ്. വളരെ പഴക്കം ചെന്ന ക്ഷേത്രം തന്നെയാണ്. അതായത് പണ്ട് എണ്ണൂറ് സിഇക്ക് കാലഘട്ടത്തിൽ വളരെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പണിത ക്ഷേത്രമാണത്. അതിൻ്റെ ആ ശില്പം കാണാം നമുക്ക്. ക്ഷേത്ര ദർശനം കഴിഞ്ഞിറങ്ങിയ ഞങ്ങൾ ഗുഹാക്ഷേത്രം കാണാനുള്ളത് ഗുഹാക്ഷേത്രത്തിലേക്കാണ് പോയത്. ഇത് ഗുഹാക്ഷേത്രത്തിനകത്തുള്ള ദൃശ്യങ്ങളാണ്. തിരുനന്ദിക്കര ഗുഹാക്ഷേത്രം തിരുനന്ദിക്കര പാറയിൽ വെട്ടിയ ഒരു ക്ഷേത്രമാണ്. പാറയിൽ നിർമ്മിച്ചതാണ്. ഇന്ത്യയിലെയും തമിഴ് ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ ഒമ്പതാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഒരു ഹൈന്ദവ ഗുഹാക്ഷേത്രമാണിതെന്നാണ് വിശ്വസിക്കുന്നത്. ഒൻപതാം നൂറ്റാണ്ടിലാണ്, നമ്മളിപ്പോൾ ഇരുപത്തിരണ്ടാം നൂറ്റാണ്ടിലാണ് നിൽക്കുന്നത് എന്ന് ഓർ നമ്മളൊന്ന് ചിന്തിക്കണം. ആ ഗുഹാക്ഷേത്രത്തിൽ കയറിയ ശേഷം ഇനി ഞങ്ങൾ നടക്കുന്ന രാത്രി ആ ഒറ്റയടിപ്പാതയിലൂടെ ക്ഷേത്രത്തിന് ഈ വലിയ പാറയ്ക്ക് മുകളിൽ പ്രതിഷ്ഠകളുണ്ട്, ശിവപ്രതിഷ്ഠകളും മറ്റുമൊക്കെ ഉണ്ട്. അത് അതും അത്രയും വളരെയധികം പഴക്കമുള്ള പ്രതിഷ്ഠകളാണ്. അത് കാണാനുള്ള യാത്രയിലാണ് ഒറ്റയടിപ്പാതയിൽ ഇരുട്ടത്ത്. കുറച്ച് ലൈറ്റൊക്കെ അവിടെ ഇവിടെയൊക്കെ കെട്ടിയിട്ടുണ്ട്. പക്ഷേ വളരെ ദുർഘടമായ വഴിയാണ്. മുനയുള്ള കല്ലുകളും അതുപോലെ പാറക്കൂട്ടങ്ങളും ഒക്കെ ഉള്ളതാണ്. അവിടെയൊക്കെ അതെല്ലാം ഈ ചെരുപ്പിടാതെയാണ് ഞങ്ങൾ അവിടെ എല്ലാം കയറുന്നത്. കാരണം ക്ഷേത്രത്തിൽ ചെരുപ്പിടാതെ കയറണമല്ലോ. അതുകൊണ്ട് മുമ്പ് ക്ഷേത്ര ദർശനത്തിന് മുമ്പ് തന്നെ ചെരുപ്പെല്ലാം വാഹനത്തിനടുത്ത് ഊരി വെച്ചിട്ടാണ് ഞങ്ങൾ ഈ ക്ഷേത്ര ദർശനത്തിന് വരുന്നത്. അപ്പോൾ ഈ ഈ കൽപ്പാതകൾ, ഈ കൽപ്പടവുകളിലൂടെ, അല്ലെങ്കിൽ പടവെന്ന് പറയാൻ കഴിയില്ല, ഈ കൽക്കെട്ടുകൾക്കിടയിലൂടെയാണ് നമ്മുടെ രാത്രി ഏകദേശം പന്ത്രണ്ട് മണി ഒരു മണി അടുപ്പിച്ച് ആയി കാണും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആ രാത്രി ഞങ്ങൾ അങ്ങോട്ട് യാത്ര ചെയ്യുന്നത്. ക്ഷേത്രത്തിന് മുകളിലെത്തി അവിടെ ഈ ഈ പാ വളരെ വിസ്താരമായ ഏകദേശം അഞ്ച് ഏക്കറിലധികം വിസ്തൃതിയുള്ള ഒരു പാറയാണ്. അഞ്ച് ആറ് ഏക്കറിലധികം വിസ്തൃതിയുള്ള ഒരു പാറയാണ്. അതിലെ ഗുഹാക്ഷേത്രത്തിൻ്റെ ഇതിൻ്റെ അടിയിൽ ഈ പാറയ്ക്കകത്താണ് പാറ വെട്ടി ഉണ്ടാക്കിയ ഗുഹാക്ഷേത്രമുള്ളത്. അത് പിന്നെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ് ഈ ഗുഹാക്ഷേത്രത്തിനെ ഏറ്റെടുത്തിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾ കണ്ടത് ദൃശ്യങ്ങളാണ്.
വേണമെന്നുണ്ടെങ്കിൽ പറയാം.
എത്രയെന്ന് പറഞ്ഞ്
ഒമ്പത് ഏക്കർ.
വിസ്തീർണമുണ്ട്
ഉം ഒമ്പത് ഏക്കറാണ് മൊത്തം.
മൊത്തം.
മൊത്തം ഒമ്പത് ഏക്കർ ഇങ്ങനെ കറങ്ങി അങ്ങനെ വരും.
ആ, എന്നിട്ട് അതിനകത്ത് ആ ഗുഹാക്ഷേത്രം അതുണ്ട് അല്ലേ?
ക്ഷേത്രം, ഗുഹക്ഷേത്രം
ഇപ്പം അത് പുരാവസ്തു എടുത്ത് ആ ഹാ
വച്ചിരിക്കുകയാണ്. അവരെ ഡിപ്പാർട്ട്മെന്റ് അധികാരി അവിടെ നോക്കണം.
ഉദ്യോഗസ്ഥരാണ്.
ഓ,
ഇവിടെ എപ്പോഴാണ് പൂജയുള്ളത്?
ഇവിടെ വൈകുന്നേരം നാല് ടു ആറ് എല്ലാ ദിവസവും.
എല്ലാ ദിവസവും. ആ, ഇപ്പം ശിവരാത്രി ദിവസം
ശിവരാത്രി ദിവസം ഇന്ന് ഫുള്ളാണ്.
ഇന്ന് ഫുള്ളാണ്. എന്നിട്ട് പുലർച്ചെ എന്തെങ്കിലും പ്രത്യേകിച്ച്
ഇല്ല, അത് ഇന്ന് രാവിലെ വന്നിട്ട് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ
അവരെ സി എ വന്ന പിന്നീടാണ്
ഇവർ ഈ പുരാവസ്തു
ആ കേന്ദ്രത്തിന്റെ മെയിൻ ആള് സി എ അങ്ങേര് വന്ന പിന്നീടാണ് ഇത് ഇപ്പം വൈകുന്നേരം വിളക്ക് വെച്ചതും ബാക്കിയുള്ള കാര്യം.
ആ ആ ആ ആ ആ അത് ശരി.
ഏഹ്?
ഈ ശിവാലയോട്ടത്തിന് വരുന്നവർ നിരവധി പേർ ഇവിടെ വന്നിട്ട് ദർശനം നടത്തി പോകുന്നുണ്ട്. ഈ കൽപ്രതിമകൾക്ക് മുന്നിൽ അത് സ്വയംഭൂ വിഗ്രഹങ്ങളെന്നാണ് വിശ്വസിക്കുന്നത്. വലിയ മരത്തിന് കീഴിലുള്ള ക്ഷേത്രം. പക്ഷേ ഇവിടെ നമ്മൾ കണ്ടത് ഇവിടെ ഒരു ഈ ആർക്കിയോ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ രണ്ട് ഉദ്യോഗസ്ഥന്മാർ അവിടെ ഇരു അവിടെ രാത്രി തന്നെ അവരവിടെ ഉണ്ടായിരുന്നു. അവരുടെ മേൽനോട്ടത്തിലാണ് അവിടെ പൂജ. കാരണം ഇന്ന് ഈ ശിവാലയം ഓട്ട ദിവസമായതുകൊണ്ടാണ് അവിടെ പൂജയ്ക്ക് അനുവാദം കൊടുത്തത്. അല്ലെങ്കിൽ ഈ ആർക്കിയോളജിക്കൽ സർവേ അവിടെ പൂജ നടത്താനുള്ള അനുവാദമൊന്നും കൊടുക്കാറില്ല. അത് ആർക്കിയോളജി സർവേയുടെ പിന്നെ പുരാവസ്തു ശേഖരത്തിൻ്റെ അവരുടെ സംരക്ഷണ വലയത്തിലാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഇപ്പോൾ നിത്യേന പണ്ട് നടന്നതുപോലെ പൂജ നടത്താനുള്ള അനുവാദമൊന്നും കൊടുക്കുന്നില്ല. ഉദ്യോഗസ്ഥന്മാർ, അതായത് നമ്മൾ ഈ മരത്തിൻ്റെ മുട്ടിൽ നമ്മളിവിടെ ഒരു അപ്പുറത്തോട്ട് രണ്ട് ഉദ്യോഗസ്ഥന്മാർ, രണ്ട് മൂന്ന് ഉദ്യോഗസ്ഥന്മാർ അവിടെ ഉണ്ട്. അവർ പരിപൂർണമായും പുലരുന്നത് വരെയും അവരവിടെ തന്നെ ഉണ്ടാകും. അവരുടെ നിരീക്ഷണത്തിലാണ് അവിടെ ഇന്ന് ഈ പ്രത്യേക ദിവസമായ ഈ ശിവാലയ ഓട്ട ദിവസത്തെ അവിടെ ഇതിന് വേണ്ടിയിട്ട് പൂജയ്ക്ക് വേണ്ടിയിട്ട് അനുവാദം കൊടുത്തത്. ആൾക്കാർ ഈ പാറയുടെ വിവിധ പ്രദേശങ്ങളിലിരിക്കുന്നു. ഇതെല്ലാം കാണുന്നത് വലിയ പാറയാണ്. ഈ പാറേൻ്റെ അടിയിലാണ് നമ്മൾ നേരത്തെ കണ്ട ഗുഹാക്ഷേത്രമുള്ളത്.
வருக வருக என வரவேற்றுக் கொள்கிறோம். இவ்வருட சிவராத்திரி திருவிழாவை முன்னிட்டு மூன்றாம் திருவிழாகிய நாளை.
അങ്ങനെ തിരുനന്ദിക്കര നന്ദീശ്വര ക്ഷേത്ര ദർശനവും കഴിഞ്ഞ് ആ ക്ഷേത്രത്തിലെ ഗുഹാക്ഷേത്രങ്ങളും കണ്ട് കഴിഞ്ഞതിന് ശേഷം തിരിച്ച് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ ഇനി ഞങ്ങൾക്ക് അടുത്ത ലക്ഷ്യം അഞ്ചാമത്തെ ശിവാലയ ക്ഷേത്രം, ആ ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിലേക്കാണ് പൊന്മന ക്ഷേത്രം എന്ന് പറയുന്ന അഞ്ചാമത്തെ ക്ഷേത്രത്തിലേക്കാണ് അടുത്ത ഞങ്ങളുടെ ലക്ഷ്യം.
ആ ആ ഏതിലാണ്?
അതിലേക്കുള്ള യാത്ര. അതായത് ഞങ്ങൾ ഊടുവഴികളിൽ കൂടെയാണ് ഞങ്ങളുടെ ഇവിടുന്ന് പോലീസുകാർ പ്രധാന വഴികളിലൊന്നും സൗകര്യമില്ല, കാരണം അത്രയ്ക്ക് തിരക്കാണ്. അപ്പോൾ ചെറിയ വാഹനങ്ങളെല്ലാം ഇത്തരത്തിലും റോഡിലൂടെയാണ് പറഞ്ഞു വിട്ടത്.
അഞ്ചാമത്തെ ക്ഷേത്രത്തിലേക്കുള്ള ആ ഓട്ടത്തിലാണ്, പാച്ചിലാണ് ഞങ്ങൾ.
ഞങ്ങൾ അങ്ങോട്ടേക്ക് അഞ്ചാമത്തെ ക്ഷേത്രമായ പൊന്മന ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങളിപ്പോൾ.
ഇതാ ചെറിയ ഊട് വഴികളിലൂടെയുള്ള യാത്രയാണ്. അഞ്ചാമത്തെ ക്ഷേത്രം.
യാത്രാനുഭവങ്ങളും ദൃശ്യങ്ങളും കൂടുതലറിയാൻ TRILOKBHARATHI MALAYALAM channel subscribe ചെയ്യുക.